ഹായ് കൂട്ടുകാരെ, Ponnis Cornerന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊടും വനത്തിനുള്ളിൽ 2000 വർഷത്തിലധികം പഴക്കമുള്ള ക്ണാച്ചേരി വനദുർഗാ ദേവി ക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. അത്യപൂർവമായി കാണുന്ന കായാമ്പൂവും പുലിമുരുകൻ സിനിമയിലെ ലൊക്കേഷനുമെല്ലാം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ദാ ഈ കാണുന്ന വഴിയിലൂടെ വേണം നമുക്ക് ക്ണാച്ചേരി ദുർഗാ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട്. ഈ വഴിക്കകത്തോട്ട് കൊടും കാടാണ്. അപ്പോൾ ഇതിനകത്ത് വന്യമൃഗങ്ങളൊക്കെയുണ്ട്. അപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ എന്തെങ്കിലും മൃഗത്തെയൊക്കെ കാണാം. പ്രതിഷ്ഠാ ദിനവും തിരുവുത്സവവും ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. അതിൻ്റെ ആർച്ചാണ് ഈ കാണുന്നത്. മാർച്ച് 10, 11, 12 തീയതികളിലായിരുന്നു ഇവിടുത്തെ ഉത്സവം. കുട്ടമ്പുഴയിലാണ് ഈ ഒരു ക്ഷേത്രമുള്ളത്. നമ്മുടെ തട്ടേക്കാട് പക്ഷി സങ്കേതത്തോട് ചേർന്നാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പക്ഷികളുടെ വലിയൊരു ആവാസ വ്യവസ്ഥയാണിവിടെ. ക്ഷേത്രത്തിന് 1 കിലോമീറ്റർ അടുത്ത് വരെ നമുക്ക് വാഹനത്തിൽ പോകാൻ കഴിയും. പിന്നെ അവിടുന്ന് പാറയും മലയൊക്കെയാണ്. നമ്മളത് നടന്ന് വേണം പിന്നെ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട്. കുട്ടമ്പുഴയിലെ ബിബിനങ്ങളുടെ വീട്ടിൽ വന്ന് അങ്കിളുടെ കാറ് കൊടുത്തിട്ടാണ് ഞങ്ങൾ ക്ണാച്ചേരി വനദുർഗ ക്ഷേത്രത്തിലേക്ക് പോയത്. ഇവിടെ വരെയാണ് നമുക്ക് വാഹനം കൊണ്ടുവരാൻ കഴിയുന്നത്. ഇത് കഴിഞ്ഞൊരു ചെറിയ തോടുണ്ട്. ഈ തോട് മുറിച്ച് കടന്നു വേണം നമുക്ക് അക്കരെ എത്തി ക്ഷേത്രത്തിലേക്ക് പോകാൻ. വേനൽക്കാലമായതുകൊണ്ടാണ് ഈ തോട് ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ കിടക്കുന്നത്. ഇല്ലെങ്കിൽ നിറച്ചും വെള്ളമായിരിക്കും ഇവിടെ. ക്ഷേത്രത്തിലേക്ക് നടന്നു പോകുന്ന വഴിയിലാണ് ഞങ്ങൾ അത്യപൂർവമായ ആ കാഴ്ച കണ്ടത്. ദാ ഈ കാണുന്നതാണ് കായാമ്പൂ. നമുക്ക് വളരെ റെയറായിട്ട് മാത്രമേ ഈ പൂ കാണാൻ സാധിക്കുകയുള്ളൂ. സമുദ്രനിരപ്പിൽ നിന്നും 1200 അടിക്ക് മുകളിലുള്ള നിത്യഹരിത വനങ്ങളിലാണ് കായാമ്പൂ സാധാരണയായി പുഷ്പിക്കുന്നത്. ഈ പൂവിന്റെ നിറമുള്ളതിനാലാണ് ശ്രീകൃഷ്ണനെ കായാമ്പൂ വർണ്ണൻ എന്ന് വിളിക്കുന്നത്. നമുക്കിവിടെ പലതരം കിളികളുടെ ശബ്ദമൊക്കെ കേൾക്കാൻ കഴിയും. അത് രാവിലെ തന്നെ എണീറ്റ് കാട്ടിലൂടെ കിളികളുടെ ശബ്ദമൊക്കെ കേട്ട് നടക്കുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു അനുഭവമാണ്. അങ്ങനെ ഇതാ നമ്മൾ നടന്ന് നടന്ന് അവസാനം ഇതാ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ വന്യമൃഗങ്ങളുടെയൊക്കെ ശല്യമുള്ളത് കൊണ്ട് തന്നെ ക്ഷേത്രത്തിന് ചുറ്റും എന്തോ ഇലക്ട്രിക് ലൈനില്ലേ, അതൊക്കെ വലിച്ചു പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ കാട്ടാന ശല്യമാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ നമുക്ക് അകത്തേക്ക് കടക്കാനായിട്ട് ഇലക്ട്രിക് കമ്പിയാണല്ലോ ഫുള്ള് പിടിപ്പിച്ചിരിക്കുന്നത്. അതിൽ നമുക്ക് പിടിക്കാനായിട്ടൊരു സാധനം ഉണ്ടാവും. ആ സാധനത്തിൽ പിടിച്ച് ദാണ്ടെ ബിബിനങ്കിള് നമുക്ക് അകത്തേക്ക് പോകാൻ വഴിയൊരുക്കുകയാണ്.
Knacheri Vanadurgadevi ക്ഷേത്രത്തിന് മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മലയാള മാസത്തിലെ 1-ാം തീയതി മാത്രമാണ് ഈ ക്ഷേത്രത്തിൽ നട തുറക്കുന്നത്. 2000 വർഷത്തോളം പഴക്കമുള്ള ഈ ക്ഷേത്രം ചേര രാജാക്കന്മാരുടെ കാലത്ത് നിർമ്മിച്ചതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് വളരെയധികം പ്രത്യേകതകളുണ്ട്. ഈ ക്ഷേത്രത്തിൽ പ്രത്യക്ഷ ഗണപതി പൂജ നടത്താറുണ്ട്. ആ പൂജ എന്ന് പറയുന്നത് ഒരാനയെ പീഠത്തിലിരുത്തി ഗണപതിയായി സങ്കല്പിച്ച് നടത്തുന്നൊരു പൂജയാണ് ഈ പ്രത്യക്ഷ ഗണപതി പൂജ എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ ഈ ഒരു പൂജ ആദ്യമായിട്ടാണ് ഇങ്ങനെ കേൾക്കുന്നത്. മുമ്പുണ്ടായിരുന്ന ക്ഷേത്രം തകർന്നു പോയതിന് ശേഷം ഇവിടെ നിന്നും കുറേ വസ്തുക്കൾ നമുക്ക് കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത്. ഈ കാണുന്ന ശിലകളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഈ ക്ഷേത്രത്തിന് എത്ര വർഷത്തോളം പഴക്കമുണ്ടെന്ന്. ഈ ക്ഷേത്ര പരിസരത്ത്, അതായത് ഈ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള സ്ഥലങ്ങളിൽ നമുക്കൊരു നഗരത്തിന്റെ അവശിഷ്ടങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ എക്സാമിൻ ചെയ്യാനായിട്ട് അയച്ചു കഴിഞ്ഞത് അതിന്റെ റിസൾട്ട് വന്നപ്പോൾ ഇതിലെ പല ശിലകൾക്കും 2000-ലധികം വർഷം പഴക്കമുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇത് ഒരു ചേര രാജാക്കന്മാരുടെ കാലഘട്ടത്തുണ്ടായതാണെന്ന് മനസ്സിലായത്. മലയാള മാസത്തിലെ 1-ാം തീയതി മാത്രമാണ് ഈ ക്ഷേത്രത്തിൽ നട തുറക്കുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അല്ലാതെ ബാക്കിയുള്ള ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ വിളക്ക് കത്തിക്കും. അത് ഓരോ ദിവസവും ഓരോ കുടുംബക്കാർക്കാണ് അതിനുള്ള അവസരം ലഭിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഊഴം ദാ ഇവർക്കാണ് കിട്ടിയിരിക്കുന്നത്. ഇവർ ക്ഷേത്രത്തിന്റെ പരിസരമൊക്കെ വൃത്തിയാക്കിയിട്ട് വിളക്ക് കത്തിക്കാനുള്ള ഒരുക്കത്തിലാണ്.
ഈ ക്ഷേത്രം കാടിന് നടുക്ക് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ ആദിവാസികളുമായി കുറേയധികം ബന്ധമുണ്ട് ഈ ക്ഷേത്രത്തിന്. ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഒരാഴ്ചയ്ക്ക് മുമ്പായിട്ട് ആദിവാസികളുടെ ഒരു മേളയുണ്ട്. അതായത് ഇവിടെ ഒരു പായസപ്പാറ എന്ന് പറയുന്നൊരു പാറയുണ്ട്. അവിടെ ആദിവാസികളെല്ലാം കൂടെ ചേർന്ന് പായസമൊക്കെ ഉണ്ടാക്കിയിട്ട് അത് ദേവിക്ക് കൊണ്ടുവന്ന് നിവേദിക്കും. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ ആ പായസപ്പാറയ്ക്ക് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാം. ദേവപ്രശ്നം കഴിഞ്ഞ് ഈ ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്യുകയാണ്. ഈ നാട്ടുകാരുടെ എല്ലാ സഹകരണവും സഹായവും എല്ലാം ഉൾക്കൊണ്ടാണ് ഈ ഒരു പുനരുദ്ധാരണം നടത്തുന്നത്. ഇനി ഞങ്ങൾ പായസപ്പാറയിലേക്കും പുലിമുരുകൻ സിനിമയിലെ ലൊക്കേഷനിലേക്കുമാണ് പോകുന്നത്. നമ്മൾ പുലിമുരുകൻ സിനിമയിലെ പോലീസുകാർ ആരെ മോഹൻലാലിൻ്റെ ഭാര്യ ഓടിക്കുമ്പോൾ മോഹൻലാലിൻ്റെ ഭാര്യ ചാടിക്കിടന്ന മരമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഞങ്ങളിതാ ഇങ്ങോട്ട് അടുത്ത പായസപ്പാറയിലേക്ക് പോകുന്ന വഴി കുറേ പക്ഷി നിരീക്ഷകരെ കണ്ടു. അപ്പോൾ ഇത് തട്ടേക്കാട് പക്ഷി സങ്കേതത്തോട് ചേർന്ന് കിടക്കുന്നതുകൊണ്ട് തന്നെ ധാരാളം പക്ഷികൾ ഇവിടെ വരാറുണ്ട്. ഇതാ കണ്ടോ, ഒരു കിളിയെ, അതായത് ഒരു പക്ഷീനെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ഒരു പക്ഷി നിരീക്ഷകൻ. ഇതാണ് ആ പക്ഷി. ഇതാണ് നമ്മൾ ഇത്രയും ഫോക്കസ് ചെയ്യാൻ പറ്റും നമുക്ക് ഈ ഒരു ക്യാമറയിൽ. മലബാർ ഡ്രാഗൺ എന്നാണ് ഈ ഒരു പക്ഷിയുടെ പേര്. നിങ്ങൾക്ക് ഈ ഫോട്ടോ കണ്ടാൽ മനസ്സിലാവും ഈ പക്ഷിക്ക് എത്രമാത്രം ഭംഗിയുണ്ടെന്ന്. ഞങ്ങളിത് അങ്ങനെ കൊടും വനത്തിലൂടെ പായസപ്പാറയിലേക്ക് പോവുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവിടെ വന്യമൃഗങ്ങളുണ്ടെന്ന്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ആനപ്പിണ്ടമാണ്. ആനയടക്കമുള്ള മറ്റു മൃഗങ്ങളുടെ വിഹാര കേന്ദ്രമാണിത്.
ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പായസപ്പാറ. ഇവിടെയാണ് ആദിവാസികൾ പായസം ഉണ്ടാക്കി ദേവിക്ക് നിവേദിക്കുന്നത്. ദാ ഈ കാണുന്ന സ്ഥലം കണ്ടില്ലേ? ഇവിടെയാണ് പുലിമുരുകൻ സിനിമയിലെ പാട്ട് സീനൊക്കെ ചിത്രീകരിച്ചിരിക്കുന്നത്. നമുക്ക് ഈ സ്ഥലങ്ങളെല്ലാം കാണിച്ചു തന്നത് ബിബിൻ അങ്കിളാണ്. ഈ കാണുന്ന സ്ഥലത്തൊക്കെ സെറ്റ് ഇട്ടാണ് ആദിവാസി കുടിലുകളൊക്കെ ആക്കി സിനിമ ചെയ്തിരിക്കുന്നത്. കുട്ടമ്പുഴയിലെ ഉരുളൻ തന്നെ എന്ന് പറയുന്ന സ്ഥലത്താണ് ക്ണാച്ചേരി വനദുർഗാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ സ്ഥലങ്ങളെല്ലാം കണ്ടിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. വളരെ മനോഹരമായൊരു സ്ഥലമാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ക്ഷേത്രത്തിൽ ഒരു തവണയെങ്കിലും വരണം. കഴിയുന്നതും ഉത്സവ സമയത്ത് വരാൻ കഴിയുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.